ക്രിസ്തു ഈ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ ഒരു യേശു ഭൂമിയിൽ ജാതനായി തീർന്നു. എല്ലാവരെ കൊണ്ടും സാധിപ്പാൻ കഴിയാത്ത ഒരു കാര്യമാണ് യേശു ഈ ഭൂമിയിൽ ജാതനായി തീർന്നത്. ജാതനായത് കൊണ്ട് നിങ്ങൾ നാളെ സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ജാതനായി തീർന്നു എന്നുള്ള വിവരം നിങ്ങൾ മറന്നു പോകുവാനിടയാകരുത്. അത് ഓർത്താൽ നിങ്ങൾക്ക് വളരെ നന്ദിയാണ്, വളരെ നല്ലതാണ്. ആമേൻ, സ്തോത്രം. ഇന്ന് പൽക്കാല ഉച്ച കഴിഞ്ഞതായ സമയത്ത് നിങ്ങളത് ഓർത്തുകൊള്ളണം. പാപത്തിന്റെ ശക്തി തലമുറകളെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാപത്തിൻ്റെതായ അനുഭവങ്ങള് ആരാലും വിടുവിക്കപ്പെടുവാൻ കഴിയാതെ കുടുംബങ്ങളിൽ അകപ്പെടുത്തി കഴിയുമ്പോൾ ഇന്ന് പൽക്കാലം നല്ല ഒരു മാർഗം ഞങ്ങൾ നിങ്ങളോട് സുവിശേഷിക്കുന്നു. യേശുവിലൂടെ ഒരു നിത്യരക്ഷയുണ്ട്. നാം കുഞ്ഞുങ്ങളെ കൊച്ചിലെ പഠിപ്പിക്കുമല്ലോ, ഒരു സ്വർഗരാജ്യമുണ്ട് എന്ന്, ഒരു നരകമുണ്ട് എന്ന് നാം പഠിപ്പിക്കുമ്പോൾ, നമ്മൾ അതിലേക്ക് വളർത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ നാം സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണോ എന്ന്? ഇന്ന് പൽക്കാലം ഞാൻ ചോദിക്കട്ടെ, നമ്മുടേതായ ജീവിത നൈസർഗികമാണ്. എന്നാൽ ഏത് നിമിഷവും നമ്മുടെ ജീവിതം അസ്തമിച്ചു പോകുവാനിടയായി തീരാ. ഈ ഡിസംബറില് എയ്ഡ്സ് ദിനത്തിൻ്റെതായ ആ ദിനത്തില് അന്ന് മനോരമ പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരുവാൻ ഇടയായി തീർന്നു. എയ്ഡ്സ് രോഗികൾ ലോക രാജ്യങ്ങളിലെ 3.99 കോടിയിലധികമാണെന്ന്. എയ്ഡ്സ് രോഗികളുടേതായ കൂടുതൽ മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ ആയിരിക്കുന്നു എന്നും ഒരു 2023 40,000 പേര് എയ്ഡ്സ് രോഗത്താൽ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്ത കേൾപ്പാനിടയായി തീർന്നു. പ്രിയ ദൈവജനമേ, ഇതെങ്ങനെ സംഭവിച്ചു? മോഹത്താലെ പാപം വന്നിട്ട് പാപത്താലുള്ള മരണം ഈ ലോകത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയ സ്നേഹിത, എന്നെ കേൾക്കുന്ന ജീവിതമേ, ഇന്നാരെങ്കിലും ഭവനങ്ങളിലിരുന്ന് ഇതൊന്ന് കേൾക്കുന്നെങ്കിൽ ഈ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ ഒരാൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ആമേ, സകല രക്തവും ഊറ്റിത്തന്ന് ആമേ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഒരാൾ മാത്രമേ ഈ ലോകത്തില് ആമേ ദൈവമായിരുന്നവൻ ഭൂമിയിലേക്ക് അവതരിപ്പാനിടയായി തീർന്നു. വേറെ ഒരു മനുഷ്യ ദൈവങ്ങൾക്ക് വേറെ ആർക്കും ചെയ്യുവാൻ കഴിയാത്ത വലിയൊരു ദൗത്യം ചെയ്യുവാൻ ദൈവമായിരുന്നവൻ മനുഷ്യരൂപമെടുത്ത് ഈ ലോകത്തിലേക്ക് വന്നു എന്ന് ആമേൻ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ രക്ഷ ഇന്ന് പൽക്കാലം നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ തള്ളിക്കളയരുത്. കാരണം ഇന്നാണോ നിങ്ങളുടെ അവസാനമെന്നറിയത്തില്ല, നാളെയാണോ നിങ്ങളുടെ അവസാനമെന്നറിയത്തില്ല, എപ്പോഴാണ് നിങ്ങളുടെ അവസാനമെന്നറിയത്തില്ല. അതുകൊണ്ട് ഈ ജഡശരീരം നമ്മിൽ നിന്ന് വിട്ട് ആത്മാവ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത് വിട്ടുപോകുമ്പോൾ നിത്യമാകുന്ന ഒരു രാജ്യത്തില്, ദൈവരാജ്യത്തില് അല്ല സ്വർഗത്തില് നിങ്ങൾക്കൊരു സ്ഥലം വേണമെങ്കിൽ, ഒരു പാർപ്പിടം വേണമെങ്കിൽ ഇന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ രക്ഷയൊന്നൊരുക്കിക്കൊള്ളുക. കാരണം എത്ര ധനമുണ്ടായിരുന്നാലും ധനം കൊടുത്ത് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. ആമേൻ. ആരോഗ്യം കൊടുത്ത് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. സൗന്ദര്യം കൊടുത്ത് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. വിദ്യാഭ്യാസം കൊടുത്ത് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തില്ല. സോദര, ഇന്ന് പകൽക്കാലം രക്ഷ പ്രാപിക്കണമെങ്കിൽ രക്ഷ ഒരുക്കി തന്ന യേശുവിൽ വിശ്വസിച്ചാൽ നിനക്ക് ദൈവ പൈതലായി തീരുവാനിടയായി തീരാ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം കേൾക്കുന്ന സോദര, യേശുവിൽ നിങ്ങളുടെ ഹൃദയം ഒന്ന് കൊടുത്താൽ നിങ്ങളിൽ നിന്നുള്ള ആത്മാവിന് രക്ഷയുണ്ട്. ആമേൻ. ബൈബിളിൽ ഒരു കഥ പറയുന്നുണ്ട്. ഒരു ധനവാന് ആമേൻ വളരെ ധനമുണ്ടായിട്ട് അവന്റെ കളപ്പുരകളെല്ലാം കൂട്ടിവെപ്പാനിടയായി തീർന്നു. എന്നാൽ അന്ന് രാത്രിയിൽ യേശു ചോദിക്കുകയാണ്, മൂഢാ, നിന്റെ ആത്മാവിനെ ഇന്ന് ചോദിച്ചാൽ നീ കൂട്ടിവെച്ചത് ആരനുഭവിക്ക? ഇന്ന് ഹല്ലേലൂയ, ഇന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലെ വളരെ വലിയ നിമിഷമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നത് സമയമുണ്ടായിട്ടാ അവൻ വെറുതെ മെനക്കെട്ടൊന്നുമല്ല. ആരും ഈ ആത്മാവിന്റെ മുക്കില് ഈ രക്ഷ കേട്ടില്ല എന്ന് പറയുവാൻ ഇടവരരുത്. ഈ രക്ഷയുടെ സന്തോഷം നാം എനിക്ക് കിട്ടിയില്ല എന്ന് പറയുവാൻ ഇടവരരുത്. അതുകൊണ്ടാണ് സഹോദരിമാരായ ഞങ്ങൾ, കർത്താവിൽ അഭിഷിക്ത ദാസന്മാരായ ഞങ്ങൾ, നിങ്ങളുടെ ആത്മാവിന്റെ വില നിങ്ങൾക്ക് പോലും വിലയില്ലാതിരിക്കുമ്പോൾ, നിങ്ങളെ ആമേൻ നടത്തുന്നവർക്ക് വിലയില്ലാതിരിക്കുമ്പോൾ, നിങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങളെ വിലയില്ലാതിരിക്കുമ്പോൾ, ഞങ്ങൾക്കത് വിലയേറിയത് എന്റെ കർത്താവായ യേശുവിനത് വിലയേറിയത് കൊണ്ട് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനപ്പെടാതെ, ഇതിനെ കുറ്റം പറയാതെ ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ കുടുംബത്തിലൊരു സന്തോഷം അനുഭവമിടും, നിങ്ങൾക്കൊരു സമാധാനമുണ്ടാകുക. സമാധാനമില്ലാതെ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ, രോഗത്താൽ ആരെങ്കിലും ആയിരിക്കുന്നെങ്കിൽ, ആരാലും വിടുവിക്കപ്പെടുവാൻ കഴിയാത്തൊരു വിഷയവുമായി നിങ്ങളായിരിക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം നിങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് മുട്ടുമടക്കുകയാണെങ്കിൽ, ഞങ്ങളിവിടെ ഓരോരുത്തരും ദൈവദാസന്മാർ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കത് വിടുതലായി തീരാ. ഈ ജീസസ് എന്ന് പറയുന്ന സ്കൂളില് ആമേൻ കർത്താവ് അഭിഷിക്തൻ അവിടെ കർത്താവിന്റെ വേല ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമായിട്ട് ആ ദൈവദാസനെ സമീപിക്കാൻ അവസരങ്ങളുണ്ട്. ഇന്ന് ഞങ്ങൾ എന്നെ കേട്ട ജീവിതങ്ങളെ ഒന്നുകൂടി നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ വിരമിക്കുന്നു. ദൈവം ധാരാളമായി ദേശനിവാസികളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നമ്മൾ കേൾക്കുവാനിടയായി തീർന്നതോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മെ കേൾപ്പിച്ചതുപോലെ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ആ കർത്താവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കുന്ന സമയങ്ങളായി തുടർന്നുള്ള ദിവസങ്ങളും സമയങ്ങളും തീരട്ടെ. അതിനായിട്ട് സമർപ്പിക്കുവാനിടയായി തീരട്ടെ. തുടർന്ന് Kundara section WMC ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സമയമാണ്. നമുക്കും ചേർന്ന് മഹത്വപ്പെടുത്താം.
നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവു തൻ ഗംഭീര നാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും, കർത്താവു തൻ ഗംഭീര നാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. മണ്ടേലുറങ്ങിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മണ്ടേലുറങ്ങിടുന്ന ശുദ്ധിമാന്മാർ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം തീരാത്ത സന്തോഷം പ്രാപിക്കുമവേ. കുഞ്ഞാട്ടിൻ കല്യാണ മഹദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ. കുഞ്ഞാട്ടിൻ കല്യാണ മഹദിനത്തിൽ തന്റെ കാന്തയാകും വിശുദ്ധ സഭ. മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൾ, മണിയറയ്ക്കുള്ളിൽ കടക്കുമെന്നാൾ. എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാമവർക്ക്. എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷം, എന്തെന്തു സന്തോഷമുണ്ടാമവർക്ക്. രാജത്വം പ്രാപിച്ചുതാൻ ഭൂതലത്തിൽ ആയിരമാണ്ട് വാഴാൻ വന്നിടുമ്പോൾ, രാജത്വം പ്രാപിച്ചുതാൻ ഭൂതലത്തിൽ ആയിരമാണ്ട് വാഴാൻ വന്നിടുമ്പോൾ, ശത്രുവംശത്തെ ബന്ധിച്ചിട്ടെന്നു, ശത്രുവംശത്തെ ബന്ധിച്ചിട്ടെന്ന് വാണിടും ഭൂമിയിൽ, പാടിടും ഭൂമിയിൽ, പാടിടും ഭൂമിയിൽ രാജാധിരാജേ. വാണിടും ഭൂമിയിൽ, പാടിടും ഭൂമിയിൽ, വാണിടും ഭൂമിയിൽ രാജാധിരാജേ. കർത്താവു തന്റെ വീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും, കർത്താവു തന്റെ വീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിടുമ്പോൾ, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്ത്. Hallelujah, hallelujah.
ആമേൻ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. വളരെ അനുഗ്രഹീതമായ ഒരു സന്ദേശം നമുക്ക് കേൾക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിച്ചു. ഞങ്ങളെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വിശേഷാലുള്ള നന്ദിയെ അറിയിക്കുന്നു. ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇവിടെയുള്ള ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദേശത്തിലുള്ള എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് കേട്ടതുപോലെ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ആരെങ്കിലും ഭാരത്തോടെ ആയിരിക്കുന്നു എങ്കിൽ അത് യേശുവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ, യേശുവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയം പകരുവാൻ തയ്യാറാണെങ്കിൽ ഈ നിമിഷം തന്നെ നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ പ്രാപിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. അതിനായിട്ട് അത് സമർപ്പിക്കുവാൻ തയ്യാറാകട്ടെ. ആത്മഹത്യയുടെ വക്കിലൊക്കെ ആയിരിക്കുന്ന അനേകർ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവ് നമ്മൾ ജീവിക്കുന്നു. ആത്മഹത്യ പാപമെന്ന ദൈവവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. ദൈവം തന്ന നമ്മുടെ ജീവിതം അതേ ദൈവത്തിന് മാത്രമേ എടുക്കാൻ അനുവാദമുള്ളൂ എന്ന് അതേ ദൈവവചനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും രോഗത്താലോ മറ്റു സമാധാനമില്ലാത്ത മറ്റേതെങ്കിലും സാമ്പത്തികമായ ഏതെങ്കിലും വിഷയത്തിലൂടെ ഭാരപ്പെടുന്ന ആരെങ്കിലും ഞങ്ങളുടെ ഈ ശബ്ദത്തെ ശ്രവിക്കുന്നുവെങ്കിൽ ഞങ്ങളോട് ചേർന്ന് നിങ്ങൾ നിൽക്കുന്ന ആ നിൽപ്പിൽ തന്നെ നിന്നുകൊണ്ട് കണ്ണുകളെ അടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ, യേശുവേ എൻ്റെ ഉള്ളിൽ വരണമേ, എനിക്ക് വേണ്ടി അങ്ങ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഇനി ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ജീവിച്ചു കൊള്ളാമെന്ന് നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ തീരുമാനങ്ങൾ എടുത്താട്ടെ, സമർപ്പിച്ചാട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തിന് വേണ്ടി, ദേശത്തിലുള്ള നിവാസികൾക്ക് വേണ്ടി, ഇവിടെയുള്ള ബിസിനസ് സ്ഥാപനങ്ങൾക്ക് വേണ്ടി, അതേ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്ന ദൈവദാസന്മാർ, ദൈവത്തിൻ്റെ ജനം, ദൈവത്തിൻ്റെ മക്കൾ, നിങ്ങൾ അടുത്ത് നിൽക്കുന്നവർ കരങ്ങളെ കോർത്ത് പിടിച്ച് ഈ ദേശത്തെ ബ്ലസ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇവിടെ ശുശ്രൂഷിക്കുന്ന കർത്താവിൻ്റെ ദാസൻ Biju tharakan pastor infant Jesus സ്കൂളിൽ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിലൂടെ അനേകർ കടന്നു വന്ന് സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, രക്ഷ പ്രാപിക്കട്ടെ, സന്തോഷം പ്രാപിക്കട്ടെ, നിത്യ രാജ്യത്തിന്റെ അനുഭവം പ്രാപിക്കട്ടെ. അതിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. നാം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ദൈവ മഹത്വം ഈ ദേശത്തിന്റെ നടുവിൽ ഇറങ്ങട്ടെ. ഈ ദേശത്തിലെ ഇരുട്ടിന്റെ സ്വാധീനങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത് മാറിപ്പോകുന്ന ഒരു സമയമായി വൈകവേള തീരട്ടെ. നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദാസൻ ജെറൽ മാത്യു പാസ്റ്റർ മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കും. നമുക്കെല്ലാവർക്കും ചേർന്ന് സ്തോത്രത്തോടെ ആയിരിക്കാം.
ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ധ്യയോടടുത്ത സമയത്തിനായി ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ALMAVUMUKKU-ൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കടന്നു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തന്ന എല്ലാ സാവകാശങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ശബ്ദപരിധിക്കുള്ളിൽ കേട്ട കർത്താവെ, ദൈവത്തിൻ്റെ വചനങ്ങൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്ന ജീവിതങ്ങളെ ആശ്വസിപ്പിക്കണമേ. മദ്യപാന ജീവിതങ്ങളെ ദൈവ സമാധാനത്തോടെ നിർത്തണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പറവേ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു എന്ന് അരുളി ചെയ്ത അരുമനാഥൻ്റെ സമാധാനം ഈ ദേശത്തിന്മേൽ വ്യാപരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ബിസിനസ് ചെയ്യുന്ന ആമേ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ ബിസിനസ്സുകൾ വർദ്ധിച്ചു വരുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാവിധമായ നന്മകളാലും അവിടെ നിറയ്ക്കണമേ. ദേശത്തെ കുടുംബങ്ങളെ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ദൈവം നയിക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ നാമം ഉയർത്തപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മഹത്വം ഞങ്ങൾ അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശുക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. അവരെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ദേശനിവാസികളെ, ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം നിങ്ങളോട് അത് തന്നെയാണ് പറയാനുള്ളത്. ദൈവത്തിന്റെ വചനപ്രകാരം അല്ലെങ്കിൽ നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.